ആവേശത്തിന്റെ ഓളപ്പരപ്പിൽ എഴുപതാമത് നെഹ്റു ട്രോഫി ജലമേള പുന്നമടക്കായലിൽ നടക്കുകയാണ്. ഒൻപത് വിഭാഗങ്ങളിലായി എഴുപത്തിനാല് വള്ളങ്ങളാണ് ജലമേളയിൽ മാറ്റുരയ്ക്കുന്നത്. ചെറുവള്ളങ്ങളുടെ മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. പ്രധാന ആകർഷണമായ ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷമാണ്.
ചെറിയ പണ്ഡിതൻ പണ്ഡിതൻ രണ്ടും ഒന്നും രണ്ടും മൂന്നും നാല് ട്രാക്കിലൂടെ മത്സരമിങ്ങനെ ആവേശത്തിന്റെ തിരമാലകളിലേക്ക് കടന്നു വരുമ്പോൾ മൂന്നാം ട്രാക്കിലെ മയിൽപ്പീലിയും നാലാം ട്രാക്കിലെ ചെറിയ പണ്ഡിതനും മുപ്പത്തിനാലാം നമ്പരും ഇരുപത്തിയേഴാം നമ്പരും താന്തോന്നി തുരുത്ത് ബോട്ട് ക്ലബ്ബ്, അതുപോലെ തന്നെ മഞ്ഞനാട് ബോട്ട് ക്ലബ്ബ്, ഞാറക്കലെ രതീഷ് കെ ആറും സനൽ കെ എസും തമ്മിലുള്ള പോരാട്ടം.
പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസാണ് ഔദ്യോഗികമായി ഉദ്ഘാടനം നിർവഹിക്കുക. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധികൾ ശരണ്യ സ്നേഹജൻ, അശ്വതി പിള്ള, എം ജി രേണുക എന്നിവർ ആണ് ചേരുന്നത്.
നാലാം ട്രാക്കിലെ ചെറിയ പണ്ഡിതൻ ഇരുപത്തിയേഴാം നമ്പർ വള്ളം.
ആദ്യം അശ്വതി പിള്ളയിലേക്ക്. അശ്വതി, ഓളപ്പരപ്പിൽ ഇപ്പോൾ തന്നെ തീ പടർന്നു കഴിഞ്ഞു.
ഇതാ ചെറിയ പണ്ഡിതന്റെ ഇരുപത്തിയേഴാം നമ്പർ വള്ളം. ഈ ബി ഗ്രേഡ് ഇരുട്ടുകുത്തി സി ഗ്രേഡിന്റെ വള്ളങ്ങളിൽ ഏതാണ്ട് ഒരു വള്ളപ്പാടിന്റെ വ്യത്യാസത്തില് മുപ്പത്തിനാലാം നമ്പർ വള്ളം മയിൽപീലിയെ കടത്തി വെട്ടിക്കൊണ്ട് ഫിനിഷിംഗ്.
ചെറുവള്ളങ്ങൾ പോലും ആവേശകരമായി മാറ്റുരയ്ക്കുന്നു. എന്താണ് അവിടുത്തെ കാഴ്ച?
അഭിലാഷ്, തീർച്ചയായും പുന്നമടക്കായലിന്റെ അരികത്ത് ആവേശം അലതല്ലുകയാണ്. ഓളപ്പരപ്പിൽ തീ പാറുന്നു എന്ന് തന്നെ പറയാം. ഇപ്പോൾ ചെറുവള്ളങ്ങളുടെ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. ഓരോ വള്ളവും ഈ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുമ്പോൾ ആർത്തു വിളിച്ചുകൊണ്ട് ആർപ്പ് വിളികളുമായി സ്വീകരിക്കുന്ന ആലപ്പുഴക്കാരെ എന്ന് മാത്രം നമുക്ക് പറയാൻ കഴിയില്ല. പലയിടങ്ങളിൽ നിന്ന് വന്ന വള്ളംകളി ആരാധകരെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്നത്, നമ്മളേറെ കാത്തിരിക്കുന്നത് ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരം. അതുതന്നെയാണ് നമ്മൾ ഉറ്റുനോക്കുന്നതും. അതിലേക്ക് ഇനിയും ദൂരമുണ്ട്. എനിക്കൊപ്പം ശരണ്യ കൂടി ചേരുന്നു. ശരണ്യ, ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരമാണ് നമ്മൾ കാത്തിരിക്കുന്നതെങ്കിലും ഇപ്പോൾ തന്നെ ഓളപ്പരപ്പിൽ തീ പാറുന്നു. ഇനിയുള്ള മത്സരങ്ങൾ, പ്രതീക്ഷകളൊക്കെ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഇപ്പോൾ നടന്നത് ചെറുവള്ളങ്ങളുടെ മത്സരങ്ങളാണ് നടന്നത്. ഇരുട്ടുകുത്തി വെപ്പ വിഭാഗങ്ങളിലെ, തെക്കനോടി വിഭാഗങ്ങളിലെ വള്ളങ്ങളുടെ മത്സരമാണ് നടന്നത്. അശ്വതി പറയുന്നത് പോലെ തന്നെ ഏറ്റവും ആവേശകരമായ മത്സരം നടക്കുക അത് ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരം തന്നെയാണ്. അഞ്ച് ഹീറ്റ്സുകളിലായാണ് ഇത്തവണ മത്സരം നടക്കുന്നത്. നാല് ട്രാക്കുകളാണ് തിരിച്ചാണ് വള്ളങ്ങളുള്ളത്. പത്തൊൻപത് ചുണ്ടന്മാരാണ്, ജലരാജാക്കന്മാരാണ് പുന്നമടയുടെ ഓളങ്ങളിൽ ഇന്ന് തുഴയെറിയുന്നത്. എന്തായാലും തീ പാറുന്ന മണിക്കൂറുകളിലേക്ക്, ആവേശങ്ങളിലേക്ക് ഈ നാട് മാറുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, അതായത് തുടക്കത്തിൽ ജലമേള മാറ്റിവെച്ചു എന്നുള്ള ആശങ്കാജനകമായ സങ്കടകരമായ വാർത്ത പുറത്തു വന്നിരുന്നുവെങ്കിലും പിന്നീട് അതിനൊക്കെ അതിജീവിച്ച് ജലോത്സവ പ്രേമികളുടെ പ്രതിഷേധത്തിനൊക്കെ വഴങ്ങി.
ശരണ്യ, അതാണ് പല ഗാലറികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതെന്തൊരു ഗാലറിയാണ് എന്റെ അമ്മോ എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. അത്രത്തോളം ആവേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് പോലെ ഓരോ ക്ലബിന്റെയും ആരാധകർ അവർ ആവേശത്തോടെ ഇവിടേക്ക് വരുന്നു. വെയിലൊന്നും വകവെക്കുന്നില്ല ആളുകൾ. ഇവിടെ ഈ ഗാലറിക്ക് അപ്പുറവും ഓരോ കരയിലും ആളുകൾ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. വള്ളം ഓരോ കരക്കാരും ഓരോ ക്ലബുകളുടെ ഫാൻസും ഒക്കെ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നു. നമുക്ക് യു ബി സിയുടെ ഫാൻസ് ക്ലബ് ഇവിടെ ഉണ്ട് നമുക്കൊപ്പം. യു ബി സി എങ്ങനെയാണ് ആ ആവേശം പങ്കുവെക്കുന്നത്? നമ്മളിനി ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരങ്ങളിലേക്ക് പോകാനിരിക്കുന്നേ ഉള്ളൂ.
ഞങ്ങൾ വളരെ ആവേശത്തിലാണ്. ഈ തവണ പണിയടക്കം യു ബി സി കപ്പടിച്ചിരിക്കും.
നിലപാട് ഒറ്റ വരുള്ളൂ. U B C ചരിത്രം
ജയിക്കും, യു ബി സി ജയിച്ചിരിക്കും.
ഇത് തന്നെ പി ബി സി പറയുന്നുണ്ട്.
പി ബി സി ഞങ്ങൾ പേടിപ്പിക്കുന്നില്ല.
ഏറ്റവും ലൈവില്
ചരിത്രമുള്ള ക്ലബ്ബാണ്. പന്ത്രണ്ട് വർഷം കപ്പടി ടീമാണ്. ഇതിന് കാര്യമായിട്ട് പണിയെടുക്കും.
ആദ്യത്തെ ഹാട്രിക്, ആദ്യത്തെ ഹാട്രിക് യു ബി സിയുടെ ഹാട്രിക്.
പക്ഷെ ഇവര് പറയുന്നത്
അത് കഴിഞ്ഞ് പന്ത്രണ്ട് ട്രോഫി എടുത്തേക്കുന്ന യു ബി സി മാത്രം. ആയിരത്തി ഏറ്റവും കൂടുതൽ എഴുപത് വർഷത്തെ പാരമ്പര്യമുള്ള ക്ലബ്ബ്. ഇതൊന്നും ആർക്കും അവകാശപ്പെടാനില്ല. ഏറ്റവും കൂടുതൽ ഫൈനലിൽ കളിച്ചിട്ടുള്ള ക്ലബ്ബ്. ഇതെല്ലാം യു ബി സിക്ക് മാത്രമുള്ള പേരാണ്.
ഈ തവണ കാര്യമായി
പക്ഷേ ഇപ്പൊ ഈ ഇത്തവണ പള്ളാത്തുരുത്തി പങ്കുവെക്കുന്ന ഒരു പ്രതീക്ഷ എന്താണെന്നറിയാവോ? അവര് നാലാം തവണ വന്ന് അഞ്ചാം തവണയിലേക്ക് വന്ന് ചരിത്രം സൃഷ്ടിക്കാൻ
അഞ്ചാം തവണ, ആ അഞ്ചാം തവണ തോൽക്കാത്ത ടീമില്ലല്ലോ, തോൽക്കാത്ത ടീമില്ല.
അവരുടെ പ്രതീക്ഷ
നമ്മൾ അതിന്മേളിൽ കളിക്കും എന്നാണ് നമ്മുടെ പ്രതീക്ഷ.
എല്ലാവർക്കും പ്രതീക്ഷകളും അവകാശങ്ങളുണ്ട്.
അപ്പൊ നിങ്ങൾ സെറ്റാണ്,
ഇത്തവണ നമ്മൾ അടിച്ചിരിക്കും.
അവരുടെ പ്രതീക്ഷ അവർ ജയിക്കുന്നു, ഞങ്ങളുടെ പ്രതീക്ഷ ഞങ്ങൾ ജയിക്കുന്നു. പക്ഷെ ഞാൻ പ്രതീക്ഷയിൽ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു.
നിങ്ങൾ സെറ്റാണ്. അപ്പൊ ടീം സെറ്റാണ്.
സെറ്റാണ്.
പ്രാക്ടീസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ പ്രാക്ടീസ്?
നാൽപ്പത് ദിവസത്തെ പ്രാക്ടീസ്
പറയൂ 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 പറയൂ.
ഇത്രയും വർഷം തോൽവി വാങ്ങിയ ഒരു ടീം ആരാ?
U B C.
ഏറ്റവും കൂടുതൽ ജയം മേടിച്ച ടീമാ യു B C.
അതാ ഞാൻ പറയാം.
അത് തോ- തോറ്റാലേ ജയിക്കാൻ പറ്റുള്ളൂ.
അല്ലല്ലല്ല, കണ്ടിന്യൂസ്ലി തോറ്റാൽ ഒരു ക്ലബ്ബ് നിലനിന്ന് പോവാൻ.
അതല്ല, തോൽവി. ഞങ്ങൾ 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 തകർത്ത.
ഇരുട്ടുകുത്തി ഇരുട്ടുകുത്തി വള്ളങ്ങളുടെ ഇരുട്ടുകുത്തി വള്ളങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ചെറുവള്ളങ്ങളുടെ മത്സരം കണ്ടോ?
ചെറുവള്ളങ്ങളുടെ മത്സരം ആവേശത്തോടെ പുരോഗമിക്കുമ്പോൾ ഒരു വള്ളം ഫിനിഷ് ചെയ്യുന്ന തത്സമയ കാഴ്ച പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ആ ആവേശം, തുഴക്കാരുടെ ആവേശം അണിയത്തും അമര.